أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ വബഅദ്. സ്വല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെളിച്ചം ഖുർആൻ പഠന പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിൽ മുപ്പത്തിനാലാം അധ്യായമായ സൂറത്ത് സബഇന്റെ ചർച്ചയ്ക്ക് നാം ആരംഭം കുറിക്കുകയാണ്. മക്കയിൽ അവതീർണമായ ഈ അധ്യായത്തിൽ അൻപത്തിനാല് വചനങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. പ്രവാചക ജീവിതത്തിന്റെ മക്ക കാലഘട്ടത്തിൽ അൻപത്തി എട്ടാമതായി അവതീർണമായ അധ്യായമായിട്ടാണ് ഇതിനെ ഖുർആൻ വിശകലനം ചെയ്യുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത്. പതിനഞ്ചാമത്തെ വചനത്തിൽ സബ ദേശവുമായി ബന്ധപ്പെട്ട പരാമർശവും ഏതാനും ചില വിശദീകരണവും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സബ എന്ന ഒരു പേരാണ് ഈ അധ്യായത്തിന് നാമധേയമായി സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഫദ്ൽ ഈ സൂറത്തിന് പ്രവാചകന്റെ സിഹത്തായ സ്വഹീഹായ ഹദീസുകളിലൂടെ പ്രതിപാദനം ചെയ്ത് കാണുന്നില്ല. സബഇന് മറ്റൊരു പേരും ബലവത്തായി പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയുന്നില്ല. വിശുദ്ധ ഖുർആനിലെ അഞ്ച് അധ്യായങ്ങളാണ് അൽഹംദുലില്ലാ എന്ന പദം കൊണ്ട് ആരംഭിക്കുന്നത്. അതിലെ ഒരു സൂറത്തായി സൂറത്തു സബഇനെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ആദ്യ വചനത്തിലേക്ക് അള്ളാഹു ഹംദ് കൊണ്ടാണ് തുടങ്ങുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനത്തിന്റെ അങ്ങേയറ്റത്തെ അളവിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ് സ്തുതി. അതായത് അത്രയേറെ നിഅമത്തുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി, വിശിഷ്യ മനുഷ്യർക്ക് വേണ്ടി അവൻ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നതാണ്. ഏറ്റവും നല്ല ദിക്ർ അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്നും, ഏറ്റവും നല്ല പ്രാർത്ഥന അത് അൽഹംദുലില്ലാ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത് ഹംദിന്റെ പ്രസക്തിയെ, പ്രാധാന്യത്തെ വിളിച്ചോതുന്നതാണ്. മാത്രമല്ല, ഏതൊരു പ്രാർത്ഥനയിലും സ്തുതിയും സ്വലാത്തും ഉൾപ്പെടുത്തുക എന്നത് ആ പ്രാർത്ഥനയുടെ സ്വീകാര്യത സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള മാനദണ്ഡമായി ഇസ്ലാമിക ചര്യ അല്ലെങ്കിൽ പ്രവാചകന്റെ ചര്യ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഹദീസുകളിലും വിശുദ്ധ ഖുർആനിലും വന്നിട്ടുള്ള പലവിധ പ്രാർത്ഥനകളിലൊക്കെ ഹംദിൻ്റെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ അങ്ങേറ്റത്തെ നന്ദി പ്രകടനത്തിൻ്റെ ഒരു ഭാവവും രീതിയുമൊക്കെ ഈ അൽഹംദുലില്ലാ എന്ന പദത്തിൽ ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഇനി എന്താണ് അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറയാനുള്ള കാരണം? അതാണ് ബാക്കി വിശദീകരിക്കുന്നത്. ലഹു മാഫിസ് സമാവാത്തി വ മാഫിൽ അർള്, ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റെതാണ്. സർവസ്തുതിയും അള്ളാഹുവിനാവാൻ കാരണം അതാണ്. എന്തൊന്ന് ചെറുതും വലുതുമായ ഏതൊരു സംഗതിയെയും ഈ പ്രപഞ്ചത്തിലുള്ളത് എടുത്തു നോക്കിയാൽ അതൊക്കെ തന്നെ മനുഷ്യർക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ തന്നെ ഉടമ അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഉടമസ്ഥനായ നാഥനായ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതിൻ്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുന്നു. ഒന്നും തന്നെ ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാത്തവർക്ക് ഉടമ ഉടമസ്ഥാവകാശമുള്ളതായിട്ട് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സ്തുതി ലില്ല, അത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. ഇനി വലഹു അൽഹംദു ഫിൽ ആഖിറ, അവനാണ് പരലോകത്തിൻ്റെയും സ്തുതി ഉള്ളത് എന്നാണ്. പരലോകത്ത് യാതൊന്ന് നന്മയായി ഒരാൾക്ക് കിട്ടുന്നുവോ അതിൻ്റെയൊക്കെ കാരണക്കാരനും അള്ളാഹു തന്നെയാണ്. അല്ലെങ്കിൽ പരലോക വിഭവങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണുള്ളത്. അതുകൊണ്ട് അവിടുത്തെയും സ്തുതി അള്ളാഹുവിന് മാത്രമാണെന്ന് വിശദീകരിക്കുന്നു. ഈ ഭൗതിക ജീവിതത്തെ അപേക്ഷിച്ച് എത്രയോ വലിയ വിശാലമായ ഒന്നാണ് പരലോക ജീവിതം. ഭൗതിക വിഭവങ്ങളെയും സുഖങ്ങളെയും ഒക്കെ അപേക്ഷിച്ച് എത്രയോ ദറജ കൂടുതലുള്ള മെച്ചപ്പെട്ടവയാണ് പരലോകത്തെ വിഭവങ്ങൾ. സ്വർഗം നേടുന്ന ഒരു അവകാശിക്ക് മുന്നിൽ അല്ലെങ്കിൽ അവൻ സ്വർഗസ്ഥനാവാൻ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പശ്ചാത്താപവും അനിവാര്യമാണ്. ആ പശ്ചാത്താപം അള്ളാഹു നൽകുന്നത് അത് പരലോകത്ത് വെച്ചാണ്. അപ്പൊ ഈ നിലക്കൊക്കെ തന്നെ നന്മകൾ ഒരുപാടെണ്ണം അതിൻ്റെ ആധിക്യം നിറഞ്ഞിട്ടുള്ള ലോകമാണ്, അല്ലെങ്കിൽ അതിന് അളവില്ലാത്ത അനശ്വരത പ്രാപിക്കുന്ന ലോകമാണ് പരലോകം, സ്വർഗലോകം എന്നുള്ളത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹുവിന് തന്നെയാണ് അവിടുത്തെയും സർവസ്തുതി എന്നുള്ളതാണ്. മാത്രമല്ല, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ മറ്റൊരാൾക്കും പരലോകത്ത് ഒരു നന്മയും ഒരു ഉപകാരവും ചെയ്യാൻ സാധിക്കുകയില്ല എന്നും വലഹുൽ ഹംദു ഫിൽ ആഖിറ എന്ന പ്രയോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നതാണ്. വഹുവൽ ഹക്കീമുൽ ഖബീർ, ആയത്ത് അങ്ങനെയാണ് അവസാനിക്കുന്നത്. അള്ളാഹു അഗാധജ്ഞാനിയാണ്, അവൻ സൂക്ഷ്മമായി അറിയുന്നവനാണ്.
ഓരോരുത്തർക്കും പരലോകത്ത് വെച്ചും ഇഹലോകത്ത് വെച്ചും എന്തെല്ലാം ഏതെല്ലാം എത്രയെല്ലാം നന്മകളാണ് എണ്ണിക്കണക്കാക്കി നൽകേണ്ടത് എന്ന് എല്ലാ നിലക്കും അറിയുന്നവനാണ് രക്ഷിതാവ് എന്നതാണ് അൽ ഹക്കീമിന്റെ ധ്വനി. അവൻ അറിയുന്ന കാര്യങ്ങളെ ഏറ്റവും നന്നായി അറിയുന്നു എന്നുള്ളത് കൊണ്ട് അത് മൊത്തത്തിലെല്ലാ കാര്യങ്ങളെയും അറിയുന്നു, അതൊക്കെ തന്നെ അതിൻ്റെ ആഴത്തിലുള്ള അറിവ് അള്ളാഹുവിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ഖബീറാണ് എന്നും വിശേഷിപ്പിക്കുന്നു. മാത്രമല്ല, ഇഹലോകത്ത് വെച്ച് അവനെ സ്തുതിച്ചത് ആരായിരുന്നു എന്നും ഇനി പരലോകത്ത് അവനെ സ്തുതിക്കാൻ അർഹനായിരിക്കുന്നവനാരാണ് എന്നുമുള്ള അറിവ് അത് അള്ളാഹുവിനുണ്ട് എന്ന ബോധ്യപ്പെടുത്തലാണ്. അതായത് ഇഹലോകത്ത് നന്ദി ചെയ്തവന് മാത്രമാണല്ലോ പരലോകത്ത് അള്ളാഹുവിനെ സ്തുതിക്കാൻ അല്ലെങ്കിൽ ആ നിലക്ക് നന്മകളെ ലഭിക്കാൻ കാരണമായി തീരുന്നത്. അപ്പോൾ അതെല്ലാം ആ നിലക്കൊക്കെ തന്നെ അള്ളാഹുവിന് കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, സൂക്ഷ്മമായിട്ടുള്ള ബോധ്യമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സ്തുതിയുമായി ബന്ധപ്പെട്ട്, സ്തുതിക്കുന്നവനാരെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹു ആയത്തിനെ അവസാനിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അറിവിനെ പറ്റിയാണ് തൊട്ട് മുമ്പ് പറഞ്ഞത്. ആ അറിവിൻ്റെ വിശാലത, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ആഴം അതെത്രയെന്ന് സൂചിപ്പിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ ആലോചനയ്ക്ക് വേണ്ടി പകർന്നു നൽകുകയാണ് അള്ളാഹു ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, യഅലമു മാ യലിജു ഫിൽ അർദ്. ആദ്യം പറയുന്നു ഭൂമിയിലേക്ക് കടന്നുകൂടുന്നത്, പ്രവേശിക്കുന്നതെന്തോ അതൊക്കെ തന്നെ അള്ളാഹുവിനറിയാം. അള്ളാഹുവിൻ്റെ സൂക്ഷ്മ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൂമിൻ്റെ അടിയിലേക്ക് പ്രവേശിക്കുന്ന ഒന്നിനെ പറ്റി പറയാ അറിയാം എന്നുള്ളതാണ്. ധാന്യങ്ങൾ, വിത്തുകളൊക്കെ മണ്ണിനടിയിൽ നിന്നാണ് മുളച്ചു വരുന്നത്. ആ മണ്ണിനടിയിലെ ധാന്യങ്ങളെപ്പറ്റി, അതിൻ്റെ അവസ്ഥയെപ്പറ്റി, അതിന് വേണ്ടുന്ന ഓരോ കാര്യത്തെയും സൗകര്യത്തെയും പറ്റി, അല്ലെ, മറവ് ചെയ്യുന്ന മയ്യത്തുകളെ പറ്റി, ഏത് നാട്ടിൽ എപ്പോഴ് ആര് മരണപ്പെട്ടാലും മരണ മരണപ്പെട്ട മയ്യത്തിനെ മറവ് ചെയ്യുന്നതിനെ പറ്റി, എപ്പോഴാണ് അത് മണ്ണിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് അള്ളാഹുവിനറിയാന്നുള്ളതാണ്. മനുഷ്യനെ മാത്രമല്ല, ഏതൊരു ജന്തുജാലവും മണ്ണടിഞ്ഞു പോകുന്നത്, ദ്രവിച്ചു പോകുന്നത്, മണ്ണിലേക്ക് ചേരുന്നത് അത് അള്ളാഹുവിനറിയാം. മണ്ണിലുള്ള ആ മണ്ണിലേക്ക് പ്രവേശിക്കുന്ന, ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വെള്ളം, അതിൽ നേരത്തെയുള്ള നിക്ഷേപങ്ങൾ, ധാതുവസ്തുക്കൾ, പൗരാണികമായിട്ടുള്ള കാലങ്ങളായി മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ളത് എന്തെല്ലാം അതിൽ ദ്രവിച്ചു പോയിട്ടുണ്ട്, ദ്രവിക്കാതെ കിടക്കുന്നുണ്ട്, എന്തെല്ലാം എന്തിൻ്റെയെല്ലാം അവശിഷ്ടങ്ങൾ ബാക്കിയാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ആലോചനക്കും അപ്പുറമായിട്ടുള്ളൊരു വ്യാപ്തി ആ ഒരു ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനെ പറ്റി അള്ളാഹ് അറിയുന്നു എന്നുള്ളതിൽ നിലകൊള്ളുന്നു, മനസ്സിലാക്കാൻ സാധിക്കുന്നു. വമാ യഖ്റുജു മിൻഹ, ആ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു വരുന്നതെന്തോ അത്. നേരത്തെ ധാന്യം മണ്ണിനടിയിലാണെങ്കിൽ അതിൽ നിന്നാണല്ലോ സസ്യലതാദികൾ മണ്ണിനെ ഭേദിച്ച് പുറത്തു വരുന്നത്. അതിൽ നിന്നാണല്ലോ പല ജീവികളും ജീവനുള്ളത് പുറത്തു വരുന്നത്. അതിൽ നിന്നാണല്ലോ പല ഉറവകളും പൊട്ടി പിളർന്ന് അങ്ങനെ പുറത്തേക്ക് ഒഴുകുന്നത്. അതിൽ നിന്ന് തന്നെയാണല്ലോ മനുഷ്യരും ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു ഒരു സമയത്ത് പൊട്ടി പുറപ്പെട്ട് പുറപ്പെട്ട് വരേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ അറിവുകളും അള്ളാഹുവിന് നിക്ഷമുണ്ട് എന്നതാണ്. വമാ യൻസിലു മിനസ്സമാ, ആകാശത്തുനിന്ന് എന്തൊന്ന് ഏതൊന്ന് ഇറങ്ങി വരുന്നുവോ, മഴയുടെ ഇറക്കം അത് ആകാശത്തിൽ നിന്നാണ്. ഇടിയും മിന്നലുമൊക്കെ മഴയോടുകൂടി കാർമേഘങ്ങളിൽ നിന്ന് വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്ന ചില പ്രതിഭാസങ്ങളായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. മലക്കുകൾ അവ ഉപരിലോകത്ത് നിന്ന് ഭൗമോപരിതലത്തിലേക്ക് ഇറങ്ങി വരുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ അറിവിലുള്ളതും നമ്മൾ അറിയാൻ കഴിയാത്തതും നമ്മളെ കാഴ്ചയിലുള്ളതും കാഴ്ചക്കൊതുങ്ങാത്തതും ഇങ്ങനെ ഒരുപാട് സംഗതികൾ വമാ യൻസിലു മിനസ്സമാ, അത് അള്ളാഹുവിൻ്റെ അറിവോടുകൂടി മാത്രം സംഭവിക്കുന്നതാണ്. വമാ യഅറുജു ഫിഹ, ഇനി അതിലേക്ക് ആകാശത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതുണ്ട്. നേരത്തെ ഇറങ്ങി വന്ന മലക്കുകൾ തിരിച്ചു കയറി പോകുന്നതിനെ പറ്റി അത് അള്ളാഹുവിന് അറിയാം അല്ലേ? പലപ്പോഴും മഴയൊക്കെ ഉണ്ടാവുന്നത് ആവിയും നീരാവിയും ഒക്കെ മേൽപോട്ടുയർന്ന് അവ ഘനമായി ആ നിലക്കുള്ള ഘനമായി ഓ കാർമേഘമായി ഒക്കെ മാറിയതിനു ശേഷം മഴ പെയ്യുന്നു അല്ലെ? ആ പൊങ്ങി ഉയർന്നു പൊങ്ങുന്ന ആവിയെപ്പറ്റി, നീരാവിയെപ്പറ്റി, വായു കണങ്ങളെപ്പറ്റി അള്ളാഹുവിന് നല്ല ബോധ്യമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ, അവൻ്റെ കർമ്മങ്ങൾ ഓരോന്നും ആകാശങ്ങളിലേക്ക് ഉയർത്തുമെന്ന്, അതെത്രയൊക്കെ ഏതെല്ലാം അളവിൽ ഏതെല്ലാം ആകാശത്തിൻ്റെ കവാടങ്ങളിൽ ചെന്ന് നിൽക്കുന്നവ, അത് കയറിപ്പോകുന്നവ ഒക്കെ അള്ളാഹുവിന് ധാരണയുണ്ട്. മാത്രമല്ല ഒരു ദേഹിയിൽ നിന്ന്, ഒരു ദേഹത്തിൽ നിന്ന് അതിൻ്റെ ആത്മാവ് ആ നിലക്ക് പുറപ്പെട്ടു പോകുന്നതും അത് അള്ളാഹുവിന് കൃത്യമായി. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അല്ലേ? അപ്പൊ ഭൂമിയും ആകാശവുമായി ബന്ധപ്പെട്ട് സകല വിവരങ്ങളും അള്ളാഹുവിൻ്റെ പക്കലുണ്ട് എന്ന് അള്ളാഹു പ്രത്യേകമായ ഒരു ആലോചനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നാല് കാര്യങ്ങളായിട്ട് വിശദീകരിക്കുകയാണ്. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നു. വഹുവ റഹീമുൽ ഗഫൂർ, അവനേറെ പൊറുക്കുന്നവനാണ്, അവൻ നന്നായിട്ട് കരുണ ചെയ്യുന്നവനാണ്. ആകാശം ഭൂമിയെല്ലാം അള്ളാഹുവിൻ്റെതാണ്, അതായത് അവൻ്റെ അറിവാണ് എല്ലാത്തിലുമുള്ളത് അല്ലെ? അവനറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം അള്ളാഹു മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ആകാശം ഭൂമി മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കേണ്ട അനിവാര്യമായ കുറേ നന്മകളുണ്ട്. ആകാശം ഭൂമി മനുഷ്യർക്ക് വേണ്ടി, അവരുടെ ജീവിത സൗകര്യത്തിന് വേണ്ടി, സന്തുലിതാവസ്ഥക്ക് വേണ്ടി സൃഷ്ടിച്ചതാണെങ്കിൽ അതിൽ അള്ളാഹു ഒരുക്കേണ്ട ഒരുപാട് വിഭവങ്ങളുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ ആ മനുഷ്യന് വേണ്ടിയിട്ടുള്ള നന്മകളായി അള്ളാഹു ചേർത്ത് വെക്കുന്നു എങ്കിൽ, നൽകിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ, കണക്കാക്കി കൊടുക്കുന്നുവെങ്കിൽ, വിശാലപ്പെടുത്തുമെങ്കിൽ അള്ളാഹുവിനെ നല്ലൊരു പേരുകൊണ്ട് വിശേഷിപ്പിക്കാം. വഹുവ റഹീം, അവൻ കരുണാനിധിയായതുകൊണ്ടാണ്, കാരുണ്യവാനായതുകൊണ്ടാണ്. അത്രയേറെ അലിവാണ് അവന് സൃഷ്ടികളോട്, അത്രയേറെ കരുണയാണവൻ. അങ്ങനെയൊക്കെ മനുഷ്യർക്ക് ഉപജീവനം നൽകുന്നവനാണവൻ, ദയ കാണിക്കുന്നവനാണവൻ. വഹുവ റഹീം, എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പദം റഹീം എന്ന് വിശേഷിപ്പിച്ചു. തീർന്നില്ല.
ഈ മനുഷ്യരുടെ വിഷയത്തിൽ ഇനി അവരുടെ പരലോക നന്മകൾ അവർക്ക് സ്വായത്തമാക്കണമെങ്കിൽ അള്ളാഹു ഗഫൂറായിരിക്കണം. പരലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ആ ഹംദിന് കാരണമായിട്ടുള്ള ഒരുപാട് നന്മകളുണ്ടല്ലോ, ആ നന്മയൊക്കെ ഒരു മനുഷ്യനെ സംഭവി സംബന്ധിച്ച് അത് അവന് ലഭിക്കണമെങ്കിൽ, സ്വായത്തമാക്കണമെങ്കിൽ അള്ളാഹു ആരായിരിക്കണം? അള്ളാഹു ഗഫൂറായിരിക്കണം. അതായത് അവൻ്റെ ആ മനുഷ്യന്റെ എല്ലാ തിന്മകളെയും പൊറുക്കാൻ അള്ളാഹു ആ നിലക്കുള്ള ഒരു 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 ഇസ്തിഗ്ഫാർ നൽകുന്നവനാണ്. അവൻ ശിക്ഷയിൽ പലർക്കും ഇളവ് ചെയ്ത് നൽകും. അവൻ പാടെ എല്ലാ തിന്മകളെയും മായ്ച്ച് ആ നിലക്കവൻ എല്ലാ ശിക്ഷയും ഇല്ലാതാക്കി കൊടുക്കും. പാപപരിഹാരം നൽകി സ്വർഗപ്രവേശം നൽകും. നാരകീയമായ ശിക്ഷയിൽ നിന്ന് മനുഷ്യ സൃഷ്ടികൾ അവൻ രക്ഷപ്പെടുത്തും. അതിനവൻ ചെയ്യേണ്ടത് അവൻ്റെ പ്രശ്നങ്ങൾ, അവൻക്ക് പറ്റിയ സ്ഖലിതങ്ങൾ, അവനിൽ സംഭവിച്ച തിന്മകൾ, അതൊക്കെ ഏറ്റുപറഞ്ഞ് റബ്ബിലേക്ക്, ആ ഗഫൂറായ റബ്ബിലേക്ക് അവൻ കരങ്ങൾ ഉയർത്തുമ്പോൾ അള്ളാഹു അവൻ അവൻ്റെ മുമ്പിൽ ഗഫൂറായി തീരുന്നു, പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു, പൊറുത്തു കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ ദുനിയാവിൻ്റെ നന്മകളെയും നാളെ ആഖിറത്തിൻ്റെയും നന്മകളെയും ഒക്കെ നൽകാൻ കഴിവുള്ളവനായ രക്ഷിതാവിന് യോജിച്ച രണ്ട് നാമങ്ങളെ കൊണ്ടാണ് ഈ വചനം അവസാനിപ്പിക്കുന്നത്. വഹുവ റഹീമുൽ ഗഫൂർ, അള്ളാഹു പരമകാരുണ്യകനും ഏറെ പൊറുക്കുന്നവനുമാണ് എന്ന്. അള്ളാഹുവിൻ്റെ കാരുണ്യം, അവൻ്റെ ആ പാപപരിഹാരം അത് ദുനിയാവിലും നാളെ പരലോകത്തൊക്കെ കരഗതമാക്കാൻ ആവശ്യമായിട്ടുള്ള ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളും ചിന്തകളും ഒക്കെ ഉണ്ടാവണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.